കട്ട് ആൻഡ് പേസ്റ്റ് എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് അബ്ദുറഹീം ജയിൽ മോചിതനായി എന്ന് പറഞ്ഞുകൊണ്ട് ഇനി സംഭാവനയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ദുശക്തി ഇങ്ങനെ ഒരു മീഡിയ അടിച്ചിറക്കിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. അത് ഈ കളക്ഷൻ കുറയ്ക്കാൻ കാരണമാകും. നമ്മൾക്ക് അബ്ദുറഹിമാനെ ഇവിടെ എത്തിക്കാൻ പറ്റും എന്നത് ഉറപ്പാണ്. പിന്നെ ഇതിൽ ഒരു ടെൻഷൻ ഉണ്ടായത്, സോഷ്യൽ മീഡിയയിൽ ഒരു വ്യാജ വാർത്ത നടക്കുന്നുണ്ട്. അത് ഈ സൗദിയിലെ ഒരു സൗദി അറബിയുടെ മകനെ മറ്റൊരു അറബി കൊല്ലുകയും 17-ാം തീയതി ആ അറബീനെ തൂക്കിലേക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടിയുടെ പിതാവ് ആ മറ്റേ അറബിക്ക് മോചനദ്രവ്യമൊന്നുമില്ലാതെ മാപ്പ് കൊടുത്തു. അപ്പൊ അതെടുത്തിട്ടിട്ട് കട്ട് ആൻഡ് പേസ്റ്റ് എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് അബ്ദുറഹീം ജയിൽ മോചിതനായി എന്ന് പറഞ്ഞുകൊണ്ട് ഇനി സംഭാവനയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ദുശക്തി ഇങ്ങനെ ഒരു മീഡിയ അടിച്ചിറക്കിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. അത് ഈ കളക്ഷൻ കുറയ്ക്കാൻ കാരണമാകും. അതുകൊണ്ട് ജാതി, മതം, കക്ഷി രാഷ്ട്രീയം, വർഗീയത ഒന്നും അബ്ദുറഹീമിന്റെ ജീവൻ മോചിപ്പിക്കുന്നതിന് തടസ്സാവരുത് എന്ന് ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്. കാരണം ഇവിടെ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, അബ്ദുറഹീമിനെ രക്ഷിക്കുക എന്നുള്ളത്. ഞാൻ മാത്രമല്ല, എന്നെ പോലെ പലരും റോട്ടിലിറങ്ങി ഈ പൊരി വെയിലത്ത് യാചിക്കുന്നുണ്ട്. അപ്പൊ അവരുടെയൊക്കെ മനോവീര്യം കെടുത്തുന്ന തരത്തിലുള്ള ഈ സമയത്ത് അങ്ങനെയുള്ള പ്രചരണങ്ങളൊന്നും ഉണ്ടാവരുതെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നൊരു സന്തോഷം, ഇങ്ങനെ കുറച്ച് കുപ്രചരണമൊക്കെ ഉണ്ടെങ്കിലും മലയാളികൾ നമ്മുടെ സഹോദരനൊരാവശ്യം വരുമ്പോൾ അവിടെ എല്ലാം മറന്നിട്ട് ഒറ്റക്കെട്ടായിട്ട് അവിടെ ഏറ്റെടുത്തു എന്നുള്ളതാണ്. അവിടെ മലയാളി തനിമ ലോകത്ത് മലയാളികൾ അറിയാത്തവരില്ല. കേരളം ഫേമസ് ആണ്. എന്തൊക്കെ പറഞ്ഞാലും ആ മലയാളിയുടെ കഴിവ് തെളിയിച്ചു. അതിൽ അഭിമാനമുണ്ട്, നന്ദിയുണ്ട്. എല്ലാവരോടും നന്ദി പറയാണ്. www.bochetti എന്ന സൈറ്റിലൂടെയാണ് ദിവസേനയുള്ള ലക്കി ഡ്രോ റിസൾട്ട് അറിയുക. 25 കോടി രൂപയാണ് ബമ്പർ പ്രൈസ്. രാത്രിയാണ് നറുക്കെടുപ്പ്. അതുകൊണ്ട് ഈ 40 രൂപയുടെ ടീ വാങ്ങുമ്പോൾ നിങ്ങൾ വലിയൊരു മഹത്വമാണ് അവിടെ. നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ മുടക്കുന്ന സംഖ്യയ്ക്ക് മാർക്കറ്റ് വിലയ്ക്കുള്ള നല്ലൊരു ടീ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ലക്കി ഡ്രോ കൂപ്പണും ലഭിക്കുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ സമ്മാനം അടിക്കും. 10 ലക്ഷമൊക്കെ അടിച്ചാൽ കുറച്ച് ഇതിലേക്കും തരണമെന്ന് അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഒരു നഷ്ടവും ഇല്ല. എന്നാൽ ഈ ടീ ചലഞ്ചിലൂടെ പെട്ടെന്ന് ഫണ്ട് കളക്ട് ചെയ്തിട്ട് നമുക്ക് അതിൽ കോടികൾ വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. അല്ലാതെ തന്നെ വരുന്നുണ്ട്. എന്തായാലും 15-ന് ഇതോടുകൂടെ 100% സാധ്യമാവുന്നുള്ളൊരു വിശ്വാസമാണ്.
പിന്നെ ഈ ഫണ്ട് വന്നുകൊണ്ടിരിക്കുന്ന ഇവിടെ കാണാം, സൂം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആ ഒരു ടെൻഷൻ കൗണ്ട് ഡൗൺ കാണുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
നിങ്ങൾക്കൊന്ന് സൂം ചെയ്താൽ മനസ്സിലാവും. ഇത് ഇവിടെ ഈ മോൾ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും കണ്ടോ. അപ്പൊ 28 കോടിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ കഴിഞ്ഞ ദിവസം ബോച്ചെ എറണാകുളത്തായിരുന്നു പ്രസ് മീറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇന്നലെ 18 കോടിയായിരുന്നത് ഇന്ന് 28 കോടിയായിരിക്കുകയാണ്. അതായത് 10 കോടി.
അതെ അതെ പെട്ടെന്ന് കയറി.
അതാണ് ഇവിടെ ഓരോ സമയത്തും നോക്കിയത് കാണാം 50 100 ഓരോരുത്തർ ഇത് ചെയ്യുമ്പോൾ മീറ്റർ ഓടുന്ന പോലെ അത്ര ഫാസ്റ്റ് ആയിട്ടാണ് മലയാളികൾ ഏറ്റെടുത്തത്.
ഇന്ന് ഇത് കഴിഞ്ഞാൽ പാലക്കാട് വഴി നാളെ മലപ്പുറത്തെത്തും, അവിടുന്ന് കോഴിക്കോട്, പിന്നെ അങ്ങോട്ട് തുടർന്ന് പോകേണ്ട ആവശ്യം വരില്ല എന്നുള്ളതാണ്, കാസർഗോഡ് എത്തേണ്ട ആവശ്യം വരില്ല എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുകയാണ്. ഇന്നലെ വരെയൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു, കാരണം ഇത്രയും ചെയ്തിട്ട് ഇനി അവസാന നേരത്തെ എന്താ പറയാ അല്ലേ, അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് സഹിക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് സന്തോഷമാണ്. ഞങ്ങൾ ചെയ്യുന്നത് കേരളം മുഴുവൻ എല്ലാ ജില്ലകളിലും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിനു വേണ്ടുന്ന സംഖ്യ പിരിച്ച്, നേരിട്ട് പിരിക്കുന്നില്ല, അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ അബ്ദുറഹീമിൻ്റെ ഫണ്ടിലേക്ക് കൊടുക്കുകയാണ്. പിന്നെ സേവ് അബ്ദുറഹീം ആപ്പിലൂടെയാണ് അത് ചെയ്യുന്നത്. ആ ഒരു സർവീസാണ് നമ്മൾ ചെയ്യുന്നത്. ക്യാഷ് കൈകൊണ്ട് നമ്മൾ തൊടുന്നില്ല. ആദ്യത്തെ ദിവസം മാത്രമാണ് നമ്മൾ കളക്ഷൻ എടുത്തത്. അപ്പോഴേക്കും നമ്മളേലും സ്പീഡിൽ അവിടെ ഡ്യൂപ്ലിക്കേറ്റ് ഫാൻസ് കളക്ഷൻ തുടങ്ങി. അപ്പൊ നമ്മളിത് നിർത്തി വെച്ചു, കാരണം അവർക്കൊരു അവസരം. എന്നിട്ട് ഡിക്ലെയർ ചെയ്തു, ഒരാളും ഇനി പൈസ പിരിക്കണ്ട, അക്കൗണ്ടിൽ മാത്രം പോയാൽ മതി എന്നൊരു തീരുമാനം എടുത്തു. കാരണം ഞങ്ങളേലും കൂടുതൽ കളക്ഷൻ അവിടെയാണ് പല സ്ഥലത്തും കിട്ടുന്നുണ്ട് എന്നുള്ള അറിവ് ലഭിച്ചു. നീട്ടിക്കിട്ടേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല എന്നാണ് അല്ലേ നിങ്ങൾക്കും തോന്നണം. ഇത്രയത്തെ എത്തിയ നിലയ്ക്ക് അങ്ങനെയാണ്. പിന്നെ ഇനി എന്തായാലും ബോച്ചേറ്റി ചലഞ്ചിൽ നമുക്ക് വിശ്വാസമായി. കാരണം ഇന്നലെ ഡിക്ലെയർ ചെയ്തപ്പോൾ ഇതിനകം പതിനായിരക്കണക്കിന് പേര് ബോച്ചേറ്റി ചലഞ്ചിൽ പങ്കെടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇനി എത്ര കോടി തന്നെയാണെങ്കിലും 15-ാം തീയതിക്കുള്ളിൽ അത് വന്നിരിക്കും. ഇത്രയായ നിലയ്ക്ക് ഒരു ധൈര്യമുണ്ട് നമുക്ക്. പിന്നെ വീണ്ടും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ഇതുവരെ സഹായിച്ച് നിങ്ങൾ തന്നെ ഇത് ഏറ്റെടുക്കണം. നിങ്ങളുടെ തൂലികയിലാണ് ഇതിൻ്റെ ജഡ്ജ്മെന്റ്, നിങ്ങളുടെ പേനയിലാണ്. നിങ്ങൾ എഴുതുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ ജഡ്ജ്മെന്റ്. നിങ്ങൾക്ക് അബ്ദുറഹ്മാനെ രക്ഷിക്കാനുള്ള എല്ലാ സാധനവും നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളാണ് ജഡ്ജ്. തീർച്ചയായിട്ടും ഇതുവരെ അതിൻ്റെ കാരണങ്ങളും നിങ്ങളാണ്. നമ്മളൊക്കെ വഴിയിലിറങ്ങി തെണ്ടിയെങ്കിലും ആൾക്കാർ അറിഞ്ഞാലേ വന്ന് വല്ലതും കൊണ്ടുതരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ജനങ്ങളെ റോട്ടിലേക്ക് ഇറക്കി ഇതിനു വേണ്ടിയിട്ട് എല്ലാ ജംഗ്ഷനിലും കവലകളിലും ബസ് സ്റ്റാൻഡുകളിലും ഒക്കെ ആൾക്കാർ ഇത് വരുമ്പോൾ ആൾക്കാർക്ക് ഇത് അറിയാം പെട്ടെന്ന്. അല്ലെങ്കിൽ നമുക്കിത് പറഞ്ഞൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല റോട്ടിൽ. അതുകൊണ്ട് ആൾക്കാർ വഴിയിൽ വരുമ്പോൾ വണ്ടികളുടെ ബാക്കിൽ ആ QR കോഡിൻ്റെ ഇത് നീട്ടി കാണിക്കുമ്പോൾ ബൈക്കിലും കാറിലൊക്കെ വന്നിട്ട് സ്കാൻ ചെയ്തിട്ടൊക്കെ ജനങ്ങളെ വളരെ അത് മനസ്സിലാക്കിയിട്ടുണ്ട് മീഡിയയിലൂടെ. അതുകൊണ്ട് തുടർന്നും നിങ്ങളെ തന്നെ ഏൽപ്പിക്കുകയാണ് അബ്ദുറഹ്മാനെ രക്ഷിക്കാൻ വേണ്ടി.